നമസ്കാരം. 2024 ഒക്ടോബർ 7-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി 1200 പേരെ കൊലപ്പെടുത്തുകയും 250 പേരെ ബന്ദികളാക്കി കൊണ്ടുപോവുകയും ചെയ്തത്. അതിന് ബദലായിട്ടാണ്, അതിൻ്റെ പ്രതികാരമായിട്ടാണ് ഇസ്രായേൽ ഗാസയിലേക്ക് കയറിക്കൂടി ഇതുവരെയും ഏതാണ്ട് ഒരു വർഷമായിട്ടും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പറയുന്നത് ഹമാസിനെ ഇല്ലാതാക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം, ഞങ്ങൾ ഹമാസ് ഇല്ലാതാകുന്നത് വരെ ഈ യുദ്ധം തുടരും. അതേപോലെ രാജ്യത്തു നിന്ന് പിടിച്ചുകൊണ്ടുപോയിരിക്കുന്ന ബന്ദികളെ തിരിച്ചു കിട്ടുന്നത് വരെയും യുദ്ധം തുടരും എന്നാണ് നെതന്യാഹു പറയുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഭൂരിപക്ഷം ആൾക്കാരും ഇതിനെ നോക്കിക്കാണുന്നത് ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദി സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തി, അതിന് ബദലായിട്ട് ഇസ്രായേൽ എന്ന് പറയുന്ന മഹത്തായ രാജ്യം തിരിച്ചടിക്കുന്നു, അതുകൊണ്ട് അവർ ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്നു. അങ്ങനെ ചിന്തിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ വളരെയധികം ചതിക്കപ്പെടുകയാണ്. ഇസ്രായേൽ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുടെ മുഖമുദ്ര തന്നെ ചതിയാണ്. അവർ ചെയ്യുന്നതൊന്ന്, പുറമേ പറയുന്നത് മറ്റൊന്ന്. ഹമാസ് എന്ന് പറയുന്ന സംഘടന എങ്ങനെയാണ് ഉണ്ടായത്? ഹമാസ് എന്ന് പറയുന്ന സംഘടനയെ ഉണ്ടാക്കുന്നത് അമേരിക്കയും ഇസ്രായേലും ചേർന്നാണ്. ഷെയ്ഖ് യാസീൻ എന്ന് പറയുന്ന മതവാദിയായ, ഇസ്ലാമിക മതവാദിയായിട്ടുള്ള ഒരു വ്യക്തിയെ ആണ് അവർ ഹമാസ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗപ്പെടുത്തിയത്. എന്തിനാണ് ഹമാസിനെ ഉണ്ടാക്കിയത്? പലസ്തീൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാജ്യം ഉണ്ടാകാൻ പാടില്ല എന്ന് അമേരിക്കയ്ക്കും ഇസ്രായേലിനും നിർബന്ധമുണ്ട്. അങ്ങനെയൊന്നുണ്ടാകാനായിട്ട് നടത്തുന്ന സകല ശ്രമങ്ങൾക്കും പണ്ട് മുതലേ അവർ തുരങ്കം വയ്ക്കുകയാണ്. യാസർ അറാഫത്ത് എന്ന് പറയുന്ന ഒരു നേതാവുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം. സർവസമ്മതനായ ഒരു നേതാവായിരുന്നു. അദ്ദേഹം മതവാദി ആയിരുന്നില്ല, മതേതരവാദിയായിരുന്നു. അദ്ദേഹം പലസ്തീൻ ജനതയ്ക്ക് വിമോചനം നേടിക്കൊടുക്കാൻ വേണ്ടി ശ്രമം നടത്തി. അദ്ദേഹത്തിന് വളരെയധികം പോപ്പുലാരിറ്റി ആഗോളതലത്തിൽ തന്നെ കിട്ടിയപ്പോൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ഹമാസിനെ സൃഷ്ടിച്ചതും ഹമാസിനെ പണം നൽകി അവരെ വളർത്തിയതും. ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടന അടുത്ത കാലം വരെയും ഇസ്രായേലിൻ്റെ പണത്തിൽ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. 1998 ബെഞ്ചമിൻ നെതന്യാഹു തുർക്കിയിലെ സർക്കാരിനോട് പറഞ്ഞു, ഞങ്ങൾ ഹമാസിന് പണം കൊടുക്കുന്നുണ്ട്, നിങ്ങളും അവർക്ക് പണം കൊടുത്ത് സഹായിക്കണം.
2017 പലസ്തീൻ അതോറിറ്റി ഒരു തീരുമാനമെടുത്ത് വെസ്റ്റ് ബാങ്ക്, അതായത് ഹമാസിൻ്റെ സ്വാധീനമുള്ള ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള വെസ്റ്റ് ബാങ്കിലെ ചെലവ് ചുരുക്കാൻ വേണ്ടി അവർ കുറേ നടപടികളെടുത്തു. അങ്ങനെ ഹമാസിന് കുറച്ച് പണത്തിൻ്റെ ഞെരുക്കമുണ്ടായി. ആ സമയത്ത് ഇസ്രായേൽ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ചേർന്ന് ഒരു തീരുമാനമെടുത്തു, ഹമാസിന് പണം നൽകണം. അങ്ങനെ 2018 മാസാമാസം ഖത്തറിൽ നിന്നും $15 മില്യൺ വീതം ക്യാഷായിട്ട് ഇസ്രായേൽ വഴി ഹമാസിന് നൽകാൻ തുടങ്ങി. ബെഞ്ചമിൻ നെതന്യാഹു സർക്കാർ അംഗീകരിച്ചതനുസരിച്ച് തന്നെയാണ് ഹമാസിന് പണം നൽകിയത്. നെതന്യാഹു ഈ സംഭവം തിരസ്കരിച്ചിട്ടില്ല. അതിനെ അദ്ദേഹം ന്യായീകരിച്ച് പറഞ്ഞത് അവിടുത്തെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി, ആശുപത്രി ചെലവിനും മറ്റ് സർക്കാർ ചെലവുകൾക്കും വേണ്ടിയാണ് ഈ പണം നൽകിയതെന്നാണ്. അപ്പോൾ ഹമാസ് എന്ന് പറയുന്ന ഈ സംഘടനയെ വളർത്തിക്കൊണ്ടുവന്നതും അടുത്ത കാലം വരെയും അതിന് പണം നൽകി സജീവമാക്കി നിലനിർത്തി പലസ്തീൻ അതോറിറ്റിക്ക് ബദലായിട്ട് അവർക്ക് ഭീഷണിയായിട്ട് നിലനിർത്തിക്കൊണ്ടിരുന്നത് ഇസ്രായേൽ തന്നെയാണ്. ഇത് ഒരു ഊഹമോ അഭ്യൂഹമോ അനുമാനമോ ഞാനുണ്ടാക്കുന്ന കഥയോ അല്ല. അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ പച്ചയായ പരമാർത്ഥമാണ്. ഇസ്രായേൽ തന്നെയാണ് ഹമാസിന് പണം കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇസ്രായേൽ പണം കൊടുത്ത് സംരക്ഷിച്ച് വളർത്തി നിർത്തുന്ന ഹമാസ് ഇസ്രായേലിനെ എന്തിനാക്രമിക്കണം? ഞാൻ എൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാമത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇസ്രായേലിൻ്റെ അറിവോടെ തന്നെയാണ്. ഇസ്രായേൽ വളരെയധികം കരുത്തുള്ള ഒരു രാജ്യമാണെന്നും അത്യന്താധുനിക സകല സാങ്കേതിക വിദ്യകളും അവർക്കുണ്ടെന്നും അവരുടെ മൊസാദ് എന്ന് പറയുന്നത് ഒരു ലോകോത്തര ഇന്റലിജൻസ് ഏജൻസിയാണെന്നും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ശരിയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ഗാസയിൽ നിന്നും ഒരാക്രമണം തങ്ങൾക്ക് നേരെ ഉണ്ടാകുമെന്ന് മൊസാദ് അറിയാതെ പോയി എന്ന് സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും ചിന്തിക്കാൻ പറ്റില്ല. മൊസാദ് ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നു. മാത്രമല്ല, ഇസ്രായേൽ പണം നൽകി സഹായിക്കുന്ന ഹമാസ്, നിങ്ങൾക്കറിയാം, ഹമാസിൻ്റെ ഒരു വലിയ നേതാവ് ഇസ്മായിൽ ഹാനിയ ഖത്തറിലായിരുന്നു താമസിച്ചിരുന്നത്. ഖത്തറിൽ സുഖമായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ഇസ്മായിൽ ഹാനിയുടെ നിർദ്ദേശപ്രകാരമാണ് ഹമാസിന്റെ ആൾക്കാർ ഇസ്രായേലിലേക്ക് കയറിയതും അവിടെ കൂട്ടക്കൊല നടത്തിയതും. അപ്പോ ഇസ്രായേലിന്റെ പക്കൽ നിന്നും ഖത്തറിന്റെ പക്കൽ നിന്നും അമേരിക്കയുടെ പക്കൽ നിന്നുമൊക്കെ പണം വാങ്ങി മുമ്പോട്ട് പോകുന്ന ഓർഗനൈസേഷനായിട്ടുള്ള ഹമാസ് എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ഇസ്രായേലിന്റെ ശത്രുവായിട്ട് മാറിയത്? ഒരിക്കലും ഹമാസ് ഇസ്രായേലിന്റെ ശത്രു അല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഹമാസ് അവിടെ ചെയ്തത് ഇസ്രായേലിനെ സഹായിക്കുക തന്നെയാണ്. ഹമാസിന് സ്വതന്ത്ര പലസ്തീൻ വേണമെന്നൊരു നിർബന്ധവുമില്ല. സ്വതന്ത്ര പലസ്തീൻ വേണമെന്നുണ്ടെങ്കിൽ അവർ പലസ്തീൻ അതോറിറ്റിയെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ യാസർ അറാഫത്തിനെ സപ്പോർട്ട് ചെയ്ത് ഒക്കെ മുമ്പോട്ട് പോകുമായിരുന്നു. അവിടുത്തെ ഒരു വിഘടിത വിഭാഗമായിട്ട് തങ്ങളെ ഉപയോഗപ്പെടുത്തുകയാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ പക്കൽ നിന്നും പണം വാങ്ങിയാണ് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇസ്രായേൽ ഹമാസിനോട് ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നെയാണ് ഹമാസ് അവിടെ കയറി ഈ അക്രമം കാണിച്ചത്. ആ അക്രമം അവരെ കൊണ്ട് ഇസ്രായേൽ ചെയ്യിച്ചത് തങ്ങളുടെ ലക്ഷ്യത്തോട് അടുക്കാൻ വേണ്ടിയായിരുന്നു. ഇസ്രായേലിന്റെ ലക്ഷ്യം പലസ്തീൻ സ്വന്തമാക്കുക എന്നത് തന്നെയാണ്. അതുമാത്രമല്ല, ഇത്തവണ അവരിങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തത് വളരെ വലിയൊരു ലക്ഷ്യം മുമ്പിൽ വെച്ചുകൊണ്ടാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം വന്നപ്പോൾ യൂറോപ്പിലേക്കുള്ള പ്രകൃതിവാതക സപ്ലൈ, അതായത് റഷ്യയിൽ നിന്നുമുള്ള പ്രകൃതിവാതക സപ്ലൈ നിലച്ചു. ഉക്രൈനിൽ കൂടി പോകുന്ന ഗ്യാസ് പൈപ്പ് തന്ത്രപൂർവം അമേരിക്ക തന്നെ തകർത്തു. ഒപ്പം ഉപരോധം കൂടി ഏർപ്പെടുത്തിയതോടുകൂടി റഷ്യക്ക് സപ്ലൈ ചെയ്യാൻ വയ്യാത്ത ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് ആ വിടവ് അമേരിക്കയാണ് നികത്താൻ തുടങ്ങിയത്. അമേരിക്കയുടെ പക്കലുമുണ്ട് പ്രകൃതിവാതകം. റഷ്യ വിറ്റുകൊണ്ടിരുന്നതിനേക്കാൾ 4-5 ഇരട്ടി വിലയ്ക്കാണ് യൂറോപ്പിലേക്ക് അമേരിക്ക പ്രകൃതിവാതകം കൊടുക്കുന്നത്. ഗാസ മുനമ്പിൽ സഹസ്ര കോടിക്കണക്കിന് ഡോളറിന്റെ പ്രകൃതിവാതക ഡിപ്പോസിറ്റ് ഉണ്ട്. ഇതിൽ കണ്ണുവെച്ചുകൊണ്ടാണ് ഈ തവണ ഹമാസിനെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിച്ചിട്ട് ഇസ്രായേൽ അവിടേക്ക് കയറിക്കൂടിയത്. നിങ്ങൾ ആലോചിക്കണം, ഇസ്രായേൽ പറഞ്ഞെന്താണ്? ഞങ്ങൾ ഹമാസിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുമെന്ന്. ഇന്നത്തെ ദിവസം കൂടി ഗാസയിൽ നിന്നും ഇസ്രായേലിന് നേരെ ഒരു ഹമാസ് ആക്രമണം ഉണ്ടായി. ഹമാസ് എപ്പോഴും അവിടെ തന്നെയുണ്ട്. ഹമാസും ഇസ്രായേലും തമ്മിൽ ശത്രുതയാണ് എന്ന് നമ്മൾ വിശ്വസിക്കാൻ വേണ്ടി ഹമാസ് അവിടെ നിന്നും ഇങ്ങോട്ട് ഒരു റോക്കറ്റ് വിട്ടു. യുദ്ധമൊക്കെ അതിൻ്റെ രീതിയിൽ തന്നെ നടന്നു പോകുന്നുണ്ട്. കുറേയേറെ ആൾക്കാർ കൊല്ലപ്പെടുന്നു. പക്ഷേ കൊല്ലപ്പെടുന്നവരിൽ ഭൂരിപക്ഷം ആൾക്കാരും ആരാണ്? നിരപരാധികളാണ്. ഇങ്ങനെ മരിച്ചു പോകുന്ന നിരപരാധികളൊക്കെ ചത്തുപോകേണ്ടവരായിരുന്നു എന്ന് ചിന്തിക്കുന്ന ചില നികൃഷ്ട ജന്മങ്ങളുണ്ട്. ഇവരറിയുന്നില്ല, ഈ മരിച്ചു പോകുന്ന ആൾക്കാർ മുഴുവൻ മുസ്ലിങ്ങളൊന്നുമല്ല. ഈ മരിച്ചു പോയിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ നിരവധി ഇസ്രായേലുകളുണ്ട്, യഹൂദന്മാരുണ്ട്, ധാരാളം ക്രിസ്ത്യാനികളുണ്ട്. ഇസ്രായേല് ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗാസയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെയാണ്. അപ്പോൾ അവിടുത്തെ പ്രകൃതിവാതക നിക്ഷേപം സ്വന്തമാക്കുക, പലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യം ഒരിക്കലും യാഥാർത്ഥ്യമാകാതിരിക്കുക, മിഡിൽ ഈസ്റ്റിൽ യുദ്ധഭീതി നിലനിർത്തിക്കൊണ്ട് ആയുധ മാഫിയകൾക്ക് കോടിക്കണക്കിന് ഡോളറിന്റെ കച്ചവടം നടക്കാനുള്ള അവസരമൊരുക്കുക, ഇതിനെല്ലാം വേണ്ടി ഇസ്രായേൽ തന്നെ ഹമാസിനെ കൊണ്ട് ചെയ്യിച്ച ഒരു നിഷ്ഠൂര കൃത്യമായിരുന്നു കഴിഞ്ഞ ഒക്ടോബർ 7 നടന്നത്. അതുകൊണ്ട് അവിടെ മരിച്ച ആ 1200 പേരെയും കൊലപ്പെടുത്തിയത് ഹമാസ് അല്ല, ഇസ്രായേൽ തന്നെയാണ്. കാരണം ഹമാസ് അത് ചെയ്തത് ഇസ്രായേലിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് ഇനി തിരക്കി നോക്കാം, ഹമാസിന് ഇസ്രായേൽ പണം കൊടുക്കുന്നുണ്ടായിരുന്നോ ഇല്ലയോ എന്ന്. അങ്ങനെ നിങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ധാരണകളെ ഒന്ന് ഇളക്കി മറിച്ച് ഒന്ന് മാറ്റി പ്രതിഷ്ഠിക്കണം. നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന വിവരങ്ങൾ എത്ര കണ്ട് തെറ്റാണ്, എത്ര കണ്ട് ഈ ലോകം ചതിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. തീവ്രവാദികളെ തുരത്താൻ വേണ്ടി ഇസ്രായേൽ കഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ അവർ പറയുന്ന തീവ്രവാദികളെ ഉണ്ടാക്കിയത് അവർ തന്നെയാണ് എന്നുള്ളത് അറിയുന്നില്ല. ഹമാസിന്റെ ഉള്ളിൽ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്. ഹമാസിൽ ഒരു വിഭാഗം പലസ്തീന്റെ വിമോചനത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു. മറ്റൊരു വിഭാഗം ഇസ്രായേലിന്റെ ചാരന്മാരായിട്ട് പ്രവർത്തിക്കുന്നു. ആ ചാരന്മാരുടെ തലവനായിരുന്നിരിക്കണം ഇസ്മായിൽ ഹാനിയ. അതുകൊണ്ടാണ് അയാൾ ഖത്തറിൽ താമസിച്ചിരുന്നത്. എന്നാൽ അയാൾ ഇസ്രായേലിന്റെ ചാരനാണെന്ന് ബോധ്യപ്പെട്ടതോടെ ഹമാസിലെ യഥാർത്ഥ ഹമാസ് വിഭാഗം ഇറാനിൽ അയാൾ എത്തിയ സമയത്ത് ഇറാന്റെ സഹായത്തോടെ അയാളെ കൊലപ്പെടുത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇസ്മായിൽ ഹാനിയെ കൊന്നത് തങ്ങളാണെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. ഇറാന്റെ വളരെ സുരക്ഷിതമായൊരിടത്ത് വെച്ചാണ് അയാൾ കൊല്ലപ്പെടുന്നത്. അയാൾ എങ്ങനെ മരിച്ചു എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ചിത്രം ഇപ്പോഴുമില്ല. പല കഥകളാണ്. ആരോ ആ റൂമിൽ കൊണ്ടുവന്ന് ബോംബ് വെച്ചെന്നും അതല്ല പുറത്തു നിന്നും ഏതോ ഒരു ആയുധം വന്നു കയറി അയാളെ കൊലപ്പെടുത്തിയെന്നൊക്കെ പല കഥകളും മെനയുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഹമാസ് എന്ന് പറയുന്ന യഥാർത്ഥ സംഘടനയെയും അതേപോലെ തന്നെ പലസ്തീനിലെ നിരപരാധികളെയും ഇസ്രായേലിന് വേണ്ടി ഒറ്റിക്കൊടുത്ത ഇസ്മായിൽ ഹാനിയയെ ഹമാസിന്റെ യഥാർത്ഥ പോരാളി വിഭാഗവും ഇറാനും ചേർന്ന് കൊലപ്പെടുത്തിയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാഹചര്യ തെളിവുകൾ മാത്രമേ ഉള്ളൂ. ഇസ്രായേൽ ഹമാസിന് ഫണ്ട് ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിൽ ആ ഫണ്ട് വാങ്ങിക്കൊണ്ട് പ്രവർത്തിച്ചിരുന്നത് ഇസ്മായിൽ ഹാനിയാണ്. എന്നാൽ അവരുടെ ഫണ്ട് വാങ്ങാതെ പ്രവർത്തിച്ചിരുന്ന ഒരു വിഭാഗം ഒരു പക്ഷേ അവിടെ കണ്ടേക്കാം. നമുക്കതേക്കുറിച്ച് വ്യക്തതയൊന്നുമില്ല. പക്ഷേ ഹമാസ് എന്ന് പറയുന്ന സംഘടനയെ ഉണ്ടാക്കിയതും അതിനെ വളർത്തിയതും അതിനെ നിലനിർത്തിയിരുന്നതും ഇസ്രായേലും അമേരിക്കയും ചേർന്നാണ്. അവർക്ക് വേണ്ടിയാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതായത് പലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യം ഉണ്ടാകരുത് എന്ന ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട്. Thank you.